നമസ്കാരം. മുല്ലപ്പെരിയാറിൽ കേരളം പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനെതിരെ പാര പണിയാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. പുതിയ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് പഠനം നടത്താൻ കേരളത്തെ അനുവദിക്കരുതെന്ന ആവശ്യവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിനെ ഇതിനിടെ സമീപിച്ചതിന് പിറകെ ചൊവ്വാഴ്ച നടക്കേണ്ടിയിരുന്ന നിർണായക യോഗം മാറ്റിവെച്ചിരിക്കുകയാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനായി കേരളത്തിന്റെ ആവശ്യമായ പരിസ്ഥിതി ആഘാത പഠനവുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനം എടുക്കേണ്ടിയിരുന്ന യോഗമാണ് കേന്ദ്രം മാറ്റിയിരിക്കുന്നത്. മുല്ലപ്പെരിയാറിന്റെ നിലവിലുള്ള സുരക്ഷയിൽ ആശങ്കയിൽ കഴിയുന്ന കേരളത്തിലെ 4 ജില്ലകളിലെ ജനലക്ഷങ്ങൾക്കാണ് തമിഴ്നാടിന്റെ നീക്കം ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം വിളിച്ച യോഗമാണ് കാരണം എന്തെന്ന് പറയാതെ കേന്ദ്രം മാറ്റിയത്. യോഗം മാറ്റിവെക്കാനുണ്ടായ കാരണമെന്തെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ഇത് കേരളത്തെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേന്ദ്രത്തിന്റെ നീക്കത്തിനെതിരെ തമിഴ്നാട് ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നതിനിടെയാണ് യോഗം മാറ്റിവെച്ചതായുള്ള അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. പഴയ അണക്കെട്ട് പൊളിച്ചു നീക്കി പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനായി പരിസ്ഥിതി ആഘാത പഠനം നടത്തുന്നതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് നിശ്ചയിച്ചു നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതി, അതായത് River Valley and Hydro Electric Projects യോഗം പരിഗണിക്കുമെന്നായിരുന്നു ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ. പുതിയ അണക്കെട്ട് സംബന്ധിച്ച് ജനുവരിയിൽ കേരളം സമർപ്പിച്ച പദ്ധതി പരിസ്ഥിതി മന്ത്രാലയം വിദഗ്ധർ വിലയിരുത്തൽ സമിതിക്ക് വിട്ടിരുന്നതാണ്. പുതിയ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് പഠനം നടത്താൻ കേരളത്തെ അനുവദിക്കരുതെന്ന ആവശ്യവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിനെ ഇതിനിടെ സമീപിച്ചിരുന്നു. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള നിലവിലെ അണക്കെട്ടിന്റെ അപകടാവസ്ഥയും അതിശക്തമായ മഴയും അണക്കെട്ടിന്റെ താഴ്ഭാഗത്ത് താമസിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ സുരക്ഷയുമാണ് കേരളം പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. സംരക്ഷിത മേഖലയായി വിജ്ഞാപനം ചെയ്തിരിക്കുന്ന പെരിയാർ ടൈഗർ റിസർവ് സോണിലാണ് പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കേരളം ലക്ഷ്യമിട്ടിരിക്കുന്നത്. പുതിയ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് പഠനം നടത്താൻ കേരളത്തെ അനുവദിക്കരുതെന്നാണ് തമിഴ്നാട് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. തമിഴ്നാടിന്റെ ആവശ്യം ചൂണ്ടിക്കാട്ടി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിനെ സമീപിച്ചതും പുതിയ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് പഠനം നടത്താൻ കേരളത്തെ അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചൊവ്വാഴ്ച നടക്കേണ്ട വിദഗ്ധ വിലയിരുത്തൽ സമിതിയുടെ യോഗം പൊടുന്നനെ മാറ്റിവെക്കുന്നത്. പെരിയാർ ടൈഗർ റിസർവ് സോണിലാണ് പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കേരളം ഉദ്ദേശിക്കുന്നത്. സംരക്ഷിത മേഖലയായി വിജ്ഞാപനം ചെയ്തിട്ടുള്ള പ്രദേശമാണിത്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.
ഈ പ്രദേശത്ത് നിന്ന് 366 മീറ്റർ താഴെയാണ് പുതിയ ഡാം നിർമ്മിക്കാൻ കേരളം ഉദ്ദേശിക്കുന്ന സ്ഥലം. അതിനാൽ കാറ്റഗറി എ മാനദണ്ഡത്തിൽ മുൻകൂട്ടി പരിസ്ഥിതിയുടെ അനുമതി ആവശ്യമാണ്. പുതിയ അണക്കെട്ടിന് പരിസ്ഥിതി അനുമതി ലഭിക്കാൻ പരിസ്ഥിതി ആഘാത പഠനം നടത്തേണ്ടതായുണ്ടെന്ന ആവശ്യവും കേരളം മുന്നോട്ട് വെച്ചിരുന്നു. പുതിയ അണക്കെട്ടിനായി പരിസ്ഥിതി ആഘാത പഠനം നടത്താൻ നാഷണൽ ബോർഡ് ഓഫ് വൈൽഡ് ലൈഫിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി 2014 ഡിസംബർ 3-ന് കേരളത്തിന് അനുമതി നൽകിയിരുന്നു. പഠനം നടത്താൻ അനുവദിക്കരുതെന്നും NBWL ഉത്തരവ് പാലിക്കണമെന്നും ആവശ്യപ്പെട്ട് തമിഴ്നാട് 2015-ൽ സമർപ്പിച്ച ഹർജി 2016-ൽ സുപ്രീം കോടതി തള്ളുകയും ചെയ്തിരുന്നു. അതേസമയം വസ്തുതകൾ ഇങ്ങനെയായിരിക്കെ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ നിരത്തി തമിഴ്നാട് കേന്ദ്ര സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത് തമിഴ്നാടുമായി ആലോചിച്ചു വേണമെന്ന് 2014-ൽ സുപ്രീം കോടതി പറഞ്ഞിരുന്നതാണ് മുഖ്യമായും തമിഴ്നാട് കേരളത്തിന്റെ നീക്കങ്ങൾ തടയാൻ ഇപ്പോൾ ബലമായി എടുത്ത് പ്രയോഗിക്കുന്നത്. സത്യത്തിൽ പരിസ്ഥിതി ആഘാത പഠനം നടത്താൻ തമിഴ്നാടിന്റെ അനുമതി കേരളത്തിന് ആവശ്യമില്ല. എന്നാൽ പുതിയ അണക്കെട്ട് സംബന്ധിച്ചുള്ള കേരളത്തിന്റെ എല്ലാ നീക്കങ്ങൾക്കും തടയിടാനുള്ള ശ്രമമാണ് നിലവിൽ തമിഴ്നാട് നടത്തിവരുന്നത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കുമ്പോൾ സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് തമിഴ്നാടുമായി ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂവെന്ന് കേരളം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതിയെ അറിയിച്ചിട്ടുള്ളതാണ്. കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് വെള്ളം എന്ന് വ്യക്തമാക്കിയാണ് പുതിയ അണക്കെട്ടിന്റെ ആവശ്യകത എന്തെന്ന് ചൂണ്ടിക്കാട്ടി 2011 ഡിസംബർ 9-ന് കേരള നിയമസഭ പ്രമേയം പാസാക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കുറഞ്ഞത് 7 വർഷം വേണമെന്നാണ് ജലസേചന വകുപ്പ് കരുതുന്നത്. ഇതിനായുള്ള വിശദ പ്രോജക്ട് റിപ്പോർട്ട് ഒരു മാസത്തിനകം പൂർത്തിയാക്കാൻ കേരളം തീരുമാനിച്ചിരുന്നു. അടിയന്തരമായി ഡാം നിർമ്മിക്കേണ്ടതുണ്ടെന്ന് ആവശ്യപ്പെട്ടാൽ 5 വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് കേരളം വിലയിരുത്തുന്നത്. പുതിയ അണക്കെട്ടിന്റെ രൂപരേഖ പൂർത്തിയായി. പരിസ്ഥിതി ആഘാത പഠനം, വനം വന്യജീവി വകുപ്പിന്റെ അനുമതി എന്നിവയാണ് കേരളത്തിന് ഇനി ആവശ്യമായി വേണ്ടത്. ഇതിനാണിപ്പോൾ തമിഴ്നാട് കേരളത്തിന് പാര പണിയുന്നത്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.